മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയമോഹിനിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് കാവ്യ പറയുന്നുണ്ട്, ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് അമ്മ പറഞ്ഞില്ലേ, ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേ ദൈവം ഇപ്പോൾ എന്റെ മനസ്സിലിരുന്നും പറയുന്നു, വിശ്വാസവഞ്ചന കാണിച്ചവനെ അടുപ്പിക്കേണ്ടാന്ന്. ഇല്ല, ഇനി കൃഷ്ണയെ കാണാനോ സംസാരിക്കാനോ ഞാനില്ലാന്ന് പറഞ്ഞിട്ട് കാവ്യ അവിടുന്ന് എഴുന്നേറ്റ് പോവാണ് ചെയ്യുന്നത്. അപ്പോൾ കാവ്യയുടെ ഈ വാക്കുകളൊക്കെ കേട്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ ഭരത്തും അമ്മയും കൂടി. ഇതേ സമയം മണിക്കുട്ടി ചായ ഉണ്ടാക്കി കൃഷ്ണക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീരജയും അവരുടെ അടുത്ത് തന്നെയുണ്ട് കേട്ടോ. അധികം ചൂടുണ്ടോ? ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് വായ പൊട്ടിയിരിക്കുകയാണെന്ന് കൃഷ്ണ പറയുമ്പോൾ കുടിക്കാൻ പാകത്തിനുള്ള ചൂടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ മണിക്കുട്ടി. തുടർന്ന് കൃഷ്ണ പറയുന്നുണ്ട്, കാണാൻ കഴിയാത്തതിലുള്ള പ്രശ്നങ്ങൾ കുറച്ചൊന്നുമല്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ പോലും ശ്രദ്ധിച്ച് വേണമെന്ന് പറയുന്നുണ്ട്. ചായ മോളുണ്ടാക്കി തന്നു, ഇനി ആഹാരത്തിന്റെ കാര്യം എങ്ങനെയാണെന്ന് കൃഷ്ണ ചോദിക്കുന്നതും അതോർത്ത് വിഷമിക്കേണ്ട, കഴിക്കാനുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് നീരജ പറയുന്നതും നീരജ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കൃഷ്ണ. എന്താ കഴിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്ന് നീരജ പറയുമ്പോൾ ബുദ്ധിമുട്ടാവോ എന്ന് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണ. അപ്പോൾ നീരജ പറയുന്നുണ്ട്, കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്നതിന് എന്തിനാ കൃഷ്ണേട്ടാ ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ നീരജയ്ക്കല്ല, ഇവിടെ മറ്റു പലർക്കും ബുദ്ധിമുട്ടാവില്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു വഴിക്ക് നടക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ നീരജ. ആൻറ്റിയെ ഹെൽപ്പ് ചെയ്യാൻ ഞാനും കൂടാമെന്ന് മണിക്കുട്ടി പറയുമ്പോൾ വേണ്ട, മോള് കൃഷ്ണേട്ടന്റെ അടുത്ത് നിന്നാൽ മതിയെന്ന് പറയുന്നുണ്ട് നീരജ. ഇനി കുറച്ച് സമയത്തേക്ക് അച്ഛന് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല, ആഹാരം കഴിച്ചിട്ട് ഗുളിക കൊടുക്കാമെന്ന് മണിക്കുട്ടി പറയുമ്പോൾ അച്ഛന്റെ ടൈം ടേബിളെല്ലാം മണിക്കുട്ടി കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ നീരജ. അച്ഛ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മണിക്കുട്ടി നീരജയ്ക്കൊപ്പം അടുക്കളയിലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഭരത് കൃഷ്ണയുടെ അടുത്ത് വന്നിട്ട് പല പല കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നീ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുട്ടും കണ്ടുകൊണ്ടിരുന്നോ, ഇനി മുതൽ ഞാനാണ് ഓഫീസ് ഭരിക്കാൻ പോകുന്നത്, എന്നിട്ട് ബിസിനസ്സിന്റെ തലപ്പത്ത് കയറിയിരിക്കും ഞാൻ എന്നിങ്ങനെ ഭരത് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കൃഷ്ണയ്ക്ക് ആരോ അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുകയും ആരാ ഇവിടെ, വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് തന്റെ വാൾക്ക് സ്റ്റിക്ക് ഉപയോഗിച്ചുകൊണ്ട് അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ടെങ്കിലും ഭരത് അവിടെ ഒന്ന് മാറിക്കളയാണ് കേട്ടോ. ഇതേ സമയം കാവ്യയാണെങ്കിൽ കൃഷ്ണ മണിക്കുട്ടിയുടെ കയ്യിൽ പിടിച്ച് പാലക്കൽ തറവാട്ടിലേക്ക് കയറി വരുന്ന കാര്യങ്ങളൊക്കെ വിഷമത്തോടെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ജയമോഹിനി കാവ്യയുടെ അടുത്ത് ചെന്നിട്ട് എന്തിനാ കാവ്യ ഇങ്ങനെ വിഷമിച്ച് കണ്ണീരൊഴുക്കി ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ അവസ്ഥയിൽ എനിക്ക് എങ്ങനെ സ്വസ്ഥത കിട്ടും അമ്മേ, ഇതിപ്പോൾ എന്റെ കൺമുന്നിൽ തന്നെയല്ലേ, വടിയും കുത്തി പിടിച്ച് തപ്പിയും തടഞ്ഞും ഒക്കെ കാണുമ്പോൾ വിഷമം തന്നെയാണെന്നൊക്കെ കാവ്യ പറയുമ്പോൾ അവന് ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന് കൂട്ടിയാൽ മതി, നിന്നെയും മുത്തിനെയും ചതിച്ചതിനുള്ള ശിക്ഷ. കണ്ണ് നമ്മളാരും കുത്തിപ്പൊട്ടിച്ചതൊന്നുമല്ലല്ലോ, അവന് സ്വപ്നം കണ്ട് വണ്ടി ഓടിച്ചു, അവൻ സ്വപ്നം കണ്ടത് നിന്നെയല്ല രാധികയാണെന്ന് ഓർക്കണമെന്നൊക്കെ ജയമോഹിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ കാവ്യക്ക്. ചത്തുപോയ ഭാര്യയ്ക്കും ജീവിച്ചിരിക്കുന്ന മകൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവന് ദൈവം കൊടുത്ത ശിക്ഷയാ.
ഈ അപകടം. പിന്നെ ഈ കാഴ്ചയില്ലായ്മയുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളൊക്കെയുണ്ട്. പിന്നെ കൃഷ്ണക്ക് കണ്ണിന് അത്ര വലിയ തകരാറൊന്നും കാണത്തില്ല. അഭിനയ അവൻ ആരാ മോൻ എന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, എന്താ അമ്മ ഇത്, അങ്ങനെ അഭിനയിക്കാൻ ഡോക്ടർ സമ്മതിക്കോ? കൃഷ്ണക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടെന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തതാ, അല്ലാതെ കൃഷ്ണ സ്വയം പറഞ്ഞതല്ലാന്ന് പറയുന്നുണ്ട്. എന്നാലും കുറച്ചൊക്കെ കാഴ്ച കാണും, പൂർണ്ണ അന്ധനൊന്നുമല്ല, പകുതി അഭിനയമാണ്. അവന് നിന്റെ സ്നേഹവും സിമ്പതിയും ഒക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് മണിക്കുട്ടിയായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് ജയമോഹിനി. ആ കെണിയിൽ നീ വീഴരുത്. ഒരു പെൺകുട്ടിയാണ് കാവ്യ നിനക്ക് വളർന്നു വരുന്നത്. അവൾക്ക് സമൂഹത്തിൽ അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? അച്ഛന്റെ അവിഹിതത്തിൽ ഉണ്ടായ കുട്ടിയും മുത്തും ഒരുമിച്ചാണോ കഴിയുന്നതെന്ന് കൂട്ടുകാരെല്ലാവരും ചോദിക്കില്ലേ? മുത്തി എന്തോ മറുപടി പറയും. അവൾക്കൊരാലോചന വരുമ്പോൾ വീട്ടിൽ താമസിക്കുന്ന മറ്റേ പെണ്ണ് ഏതാണെന്നൊരു ചോദ്യം വരും. അപ്പോൾ ഉത്തരമുണ്ടോ നമുക്ക്? കൃഷ്ണ പറയും അത് അവന്റെ മകളാണെന്ന്. ചുരുക്കത്തിൽ നിനക്കും നിന്റെ മോൾക്കും എന്നും ഒരു തലവേദനയായിരിക്കും ആ മണിക്കുട്ടി. അവൾക്ക് വളം വെച്ച് കൊടുക്കുന്നതോ കൃഷ്ണ. ഇനി നീ പറ, അവൻ നിന്നെ വഞ്ചിക്കല്ലേ ചെയ്തതെന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ ഉടനെ തന്നെ കാവ്യ പറയുന്നുണ്ട്, അമ്മ പറയുന്നത് ശരിയാണ്. പക്ഷേ എന്ന് പറയുമ്പോൾ ജയമോഹിനി കാവ്യയെ പറയാൻ സമ്മതിക്കാതെ ഒരു പക്ഷേയുമില്ല, ഞാൻ പറയുന്നതെല്ലാം ശരിയാണ്. ഇനിയും അവനെ ചുമക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നിന്റെ ഭാവി മാത്രമല്ല മുത്തിന്റെ ഭാവി കൂടിയാണ് തകരാൻ പോകുന്നത്. നീ കാരണം അവളുടെ ഭാവി ഇല്ലാതാവണോ? നീ തന്നെ തീരുമാനിക്ക്. ഇപ്പോൾ സ്വസ്ഥതയും സമാധാനവും ഇല്ലെന്ന് നീ പറയുന്നു. കൃഷ്ണയും മണിക്കുട്ടിയും നിന്റെ ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം നിനക്ക് സമാധാനം കിട്ടില്ല. മുത്തിനെ തിരിച്ചറിവായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അവൾ നിന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഇടവരരുത്, ചതിയനായ അച്ഛനെ എന്തിനാണ് അമ്മ ഇത്രയും നാളും സഹിച്ചതെന്ന്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നിന്നെ വെറുക്കാനും മതി എന്നൊക്കെ ജയമോഹിനി പറയുന്നത് കേൾക്കുന്ന കാവ്യ പേടിയോടുകൂടി അമ്മയെന്ന് വിളിക്കുന്നതും സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ ജയമോഹിനി. അപ്പോൾ ഉടനെ തന്നെ കാവ്യ പറയുന്നുണ്ട്, വേണ്ട, മുത്തിന്റെ ഭാവിയെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നും ആരും എൻ്റെ ജീവിതത്തിൽ വേണ്ട. എനിക്കെൻ്റെ മോള് മാത്രം മതി, വേറെ ആരും വേണ്ട എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ കാവ്യ ചെയ്യുന്നത്. ജയമോഹിനിക്കാണെങ്കിൽ ഇത് കേൾക്കുന്നതും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് സ്കൂൾ വിട്ട് മുത്ത് തിരിച്ചെത്തുകയാണ് കേട്ടോ. ജയമോഹിനിയാണെങ്കിൽ മുത്തിനെയും കാത്ത് ഉമ്മർ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മുത്തിനെ കാണുന്നതും ഞാൻ കാത്തിരിക്കായിരുന്നു മുത്ത് വരുന്നതും നോക്കി. കൊണ്ടുപോയ ലഞ്ച് മുഴുവനും കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ഉവ്വെന്ന് മുത്ത് പറയുന്നതും അങ്ങനെ വേണം, എൻ്റെ പൊന്നു മിടുക്കിയാണല്ലോ എന്നൊക്കെ സ്നേഹത്തോടെ പറഞ്ഞിട്ട് മുത്തശ്ശി ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം എന്നെല്ലാം പറയുമ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്ത്. മണിക്കുട്ടിയും അവളുടെ അച്ഛനും വന്നിട്ടുണ്ട് ആശുപത്രിയിൽ നിന്ന്. വടിയും പിടിച്ച് തപ്പി തപ്പിയാണ് നടപ്പ് എന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ അയ്യോ അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ലേന്ന് ചോദിക്കുമ്പോൾ ജയമോഹിനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതിൽ നിന്നും മുത്ത് അയ്യോ വലിയ കഷ്ടമായല്ലോ എന്ന് പറയുന്നത് കേട്ട് ജയമോഹിനിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കൊച്ചിന് വിഷമുണ്ട്, അത് അപകടമാണെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മുത്ത് വേഗം എണീറ്റ് ഞാൻ അച്ഛനെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ജയമോഹിനി തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിൽക്ക്, പോകാൻ വരട്ടെ, ബാക്കിയും കൂടെ പറയട്ടെ. കൃഷ്ണക്ക് കാഴ്ചയില്ലെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞത് കേട്ട് മുത്തിന് വിഷമായില്ലേ? അവിടെയാണ് കളി. മുത്തിനും കാവ്യക്കുമൊക്കെ സഹതാപം തോന്നണം. ആ സഹതാപം പിടിച്ചു പറ്റണം. അതിന് കാഴ്ചയില്ലാതെ അഭിനയിക്കുന്നതാണ് ആക്ടിംഗ് ആണ് എല്ലാം എന്നൊക്കെ ജയമോഹിനി പറയുന്നത് കേൾക്കുമ്പോൾ അതെന്തിനാ അച്ഛൻ ഇങ്ങനെ അഭിനയിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടിയെ കൂടെ നിന്ന് വിടാതിരിക്കാൻ, ഇവിടെ താമസിപ്പിക്കാൻ, മുത്തിന്റെ സ്ഥാനത്ത് അവളെ പ്രതിഷ്ഠിക്കാൻ. കുറേ സമയമായി കൃഷ്ണ വന്നിട്ട് ഇതുവരെ മുത്ത് എന്തേ എന്നൊരു ചോദ്യം അവൻ ചോദിച്ചിട്ടില്ല. ഇതാണോ ഒരച്ഛന്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് മുത്തിന്റെ ഉള്ളിൽ വിഷം കുത്തിവെക്കുകയാണ് ജയമോഹിനി ചെയ്യുന്നത്. ഈ സമയം വരെ മണിക്കുട്ടിയുടെ അടുത്ത് നിന്ന് അവൻ മാറിയിട്ടില്ല. അതായത് കൃഷ്ണയ്ക്കിപ്പോൾ മകൾ മുത്തല്ല മണിക്കുട്ടിയാണ് എന്നൊക്കെ ജയമോഹിനി പറയുന്നത് കേൾക്കുന്ന മുത്താണെങ്കിൽ കണ്ണ് കാണില്ലെന്ന് അഭിനയിക്കുകയാണെങ്കിൽ പിന്നെന്തിനാ അച്ഛന് മണിക്കുട്ടിയുടെ സഹായം എന്ന് ചോദിക്കുമ്പോൾ അതാണല്ലോ അഭിനയം, രണ്ടുപേരും ചേർന്നുള്ള നാടകം. ഇനി കൃഷ്ണക്ക് ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് അവളാണോ എന്ന് ആർക്കറിയാം. അതിനൊക്കെയുള്ള ബുദ്ധി അവൾക്കുണ്ട്. നല്ല ഒന്നാം തരം കള്ളിയാണ്. അല്ലെങ്കിൽ തന്നെ മോളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും നാളും നിന്റെ കൂടെ കളിച്ച് ചിരിച്ചുകൊണ്ട് ഉറങ്ങിയ ആളാണോ എന്ന്. വലിയ കൂട്ടുകാരിയായിരുന്നല്ലോ. എന്നിട്ട് ഇതുവരെ മോളോട് പറഞ്ഞിട്ടുണ്ടോ കൃഷ്ണയാണ് അവളുടെ അച്ഛനെന്ന്? പറയില്ല. എന്താ കാര്യം? മുത്തിന്റെ സ്ഥാനത്ത് അവൾക്ക് കയറി പറ്റണം. ശേഷം ഈ പാലക്കാ വീട് ശരിക്കും ആരുടേതാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ വീടല്ലേ എന്ന് മുത്ത് ചോദിക്കുമ്പോൾ അതെ, മുത്തിനും കൂടെ അവകാശപ്പെട്ട വീട്. ഈ വീട്ടിലെ മണിക്കുട്ടിക്ക് ഒരവകാശവുമില്ല. അവളുടെ അമ്മയും അച്ഛനും നമ്മളുമായിട്ട് ഒരു രക്തബന്ധവുമില്ല. എന്നിട്ടും മണിക്കുട്ടിക്ക് ഈ വീട്ടിൽ താമസിക്കണം. കൃഷ്ണക്ക് അവളെ താമസിപ്പിക്കണം. കണ്ണ് കാണില്ല എന്നുള്ള അഭിനയം അതിന്റെ പേരിലാണ്. ഇപ്പോൾ മുത്തിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭരത്തും അതിനിടയിൽ കയറി വന്ന് മുത്തിനോടായിട്ട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. മുത്ത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അച്ഛനും ശരിയല്ല മണിക്കുട്ടിയും ശരിയല്ല എന്ന് പറയുമ്പോൾ കണ്ടോ എൻ്റെ കുഞ്ഞിന് കാര്യങ്ങളുടെ കിടപ്പ് പിടികിട്ടി എന്ന് ജയമോഹിനി സന്തോഷത്തോടെ പറയുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനെയും പുകച്ച് പുറത്ത് ചാടിച്ചില്ലെങ്കിൽ നാളെ അവർ മുത്തിനെ പുറത്താക്കുമെന്ന് ഭരത് പറയുമ്പോൾ അതൊന്നും നടക്കില്ല മാമ, പുറത്താക്കാനങ്ങ് വരട്ടെ, മുത്ത് ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് കലിയോടെ അകത്തേക്ക് കയറി പോവാണ്ട് ചെയ്യുന്നത്. മുത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിൽ ഭരത് ഇത്രയുള്ളൂ കാര്യമെന്ന് പറയുമ്പോൾ അവളോട് സംസാരിച്ച് എൻ്റെ വായിലെ വെള്ളം വറ്റിയെന്ന് ജയമോഹിനി പറയുമ്പോൾ എന്തായാലും ഉദ്ദേശിച്ച കാര്യം നടന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഭരത്. അപ്പോൾ ജയമോഹിനി പറയുന്നുണ്ട്, അതുകൊണ്ടായില്ലടാ, ഇനി നീ ഉഴപ്പി നടന്നാലൊന്നും ശരിയാവില്ല. കണ്ണും കാതും തുറന്നു പിടിച്ച് മുത്തിനെയും കാവ്യയെയും ശ്രദ്ധിക്കണം. മനസ്സലിവുള്ള കൂട്ടത്തിലാണ്. കൃഷ്ണയോട് ചായ്വ് തോന്നാനായിട്ട് സാധ്യതയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റുമെന്ന് പറയുന്നുണ്ട് കേട്ടോ ഭരത്. അവരെ പുകച്ച് പുറത്ത് ചാടിച്ച് ആ തക്കത്തിൽ നീ ഓഫീസിൽ കയറി പറ്റണം, ചുമതലകൾ ഏൽക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ജയമോഹിനി ഭരത്തിന്. ഭരത്താണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, കൃഷ്ണയെ തട്ടിക്കളയണമെന്ന് വിചാരിച്ചതാ, അത് നടന്നില്ല. പക്ഷേ അവൻ തട്ടിപ്പോയാൽ കിട്ടുമായിരുന്ന എല്ലാ ഗുണങ്ങളും എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക, ദൈവം വലിയവനാണെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ ഭരത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ മണിമുത്ത് സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.